യഥാർത്ഥത്തിൽ എന്താണ് ജീവിതം? ജീവിതം എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? സോഷ്യൽ മീഡിയയിൽ വന്ന് നാല് എന്തെങ്കിലും തള്ളിമറിക്കാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് നല്ല വെളുപ്പിച്ച് നാല് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയോ അതിൽ നിന്ന് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മൂവായിരത്തിലധികം മൂവായിരത്തിലധികം എന്താ പറയാ സബ്സ്ക്രൈബോ അല്ലെങ്കിൽ ലൈക്കോ കിട്ടുകയോ, ഇതൊക്കെയാണ് പലരും വിചാരിക്കുന്ന ജീവിതം എന്നതല്ലേ. എന്നാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനോ നമ്മളെ കൊണ്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ വന്ന് നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ഏതൊരാൾക്കും സാധിക്കും. എന്നാൽ ഹൃദയത്തിൽ നിന്ന് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ ആർക്ക് സാധിക്കും? ആർക്ക് സാധിക്കും? വളരെ കുറച്ച് പേർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്താ പറയാ ഇൻസ്റ്റയിൽ കയറിയിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യാനും വീഡിയോ പോസ്റ്റ് ചെയ്യാനും ഏതൊരാൾക്കും സാധിക്കും അല്ലേ? യൂട്യൂബിൽ കയറി വീഡിയോസ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും ഏതൊരാൾക്കും സാധിക്കും. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കാര്യങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ എന്താ പറയാ തള്ളിമറിക്കുവാനും പലർക്കും സാധിക്കും. പക്ഷെ ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായി സത്യസന്ധമായി എന്നാ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഹാപ്പിനെസ് ആണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണ്? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ്ഡ് ആവുന്നത് ആരാന്നറിയോ? ഇത്രയേ ഉള്ളൂ, നമുക്ക് മനസ്സിലാക്കിയാൽ മതി. അതായത് മനസ്സിന് വിഷമം വിഷമങ്ങൾ മാറാൻ, മനസ്സിന്റെ നീറ്റലുകൾ നിന്ന് നീറ്റലുകളിൽ നിന്ന് ഒരു നേരത്തെ ആശ്വാസം ലഭിക്കാൻ, മനസ്സിന്റെ നോവലിൽ നിന്ന് ഒരു ആശ്വാസം ലഭിക്കാൻ, എന്നാൽ എൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് എനിക്ക് ഒളിച്ച് അല്ലെ എൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് എനിക്ക് ഒളിച്ചോടാൻ, എൻ്റെ പ്രശ്നങ്ങൾ ഒരിക്കലും മാറില്ല എന്ന് വിശ്വസിച്ച് പോകുന്ന ഒരു കൂട്ടം ആളുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. എല്ലാവരും ഉണ്ടെന്നല്ല പറയണേ. ഹൃദയത്തിൽ നിന്ന് എനിക്ക് സന്തോഷിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കേട്ടോ, കളവ് പറയരുത്. നമ്മുടെ ഹൃദയം നമ്മുടെ കയ്യിലാണ്, നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലാണ്, നമ്മുടെ ശരീരം നമ്മുടെ കയ്യിലാണ് അല്ലേ? നമ്മൾ ഏത് വസ്ത്രം ധരിക്കണം, നമ്മുടെ ശരീരം ഏത് രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം, ഏത് വാച്ച് കെട്ടണം, അല്ലെങ്കിൽ എങ്ങനെ നടക്കണം, ആരോട് സംസാരിക്കണം, എന്തിന് സംസാരിക്കണം, എങ്ങനെ ഇടപഴകണം, ഞാൻ എന്ത് ഭക്ഷണം കഴിക്കണം, ഞാൻ ആരുടെ കൂടെ കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. എല്ലാ ഉത്തരവാദിത്വവും അല്ലേ നമുക്ക് നമ്മളെ ഏൽപ്പിച്ചതാണ് അല്ലേ ആര്? ഗോഡ്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ കയ്യിലാണ്. ആ ഒരു ചാവി നിങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ സന്തോഷത്തിന്റെ ചാവി ഇങ്ങ് എന്താ പറയുക ഇങ്ങ് തുറന്ന് അത് കംപ്ലീറ്റ് കൊഴിച്ച് അവർ കൊണ്ടുപോകും. ആ സന്തോഷം മൊത്തം അവർ കൊണ്ടുപോകും. അതുകൊണ്ട് ഒരു സൗഹൃദത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങളുടെ സന്തോഷത്തിന്റെ ചാവി നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ സന്തോഷമൊക്കെ അവർ കൊണ്ടുപോയി നിങ്ങളുടെ ഹൃദയത്തിൽ മൊത്തം കട്ടയ്ക്ക് കല്ല് പോലെയുള്ള പ്രശ്നങ്ങൾ കുത്തിവെച്ച് അവരങ്ങോട്ടേക്ക് പോകും. അതുകൊണ്ട് പ്രശ്നങ്ങളിൽ നിന്ന് എന്താ പറയുക കൂടുതൽ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ നല്ല ബന്ധങ്ങളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക.